ഹായ്. മഴ തോർന്ന സമയം, നല്ലൊരു മഴ പെയ്തതിന് ശേഷമുള്ള ഒരു ക്ലൈമറ്റാണ്. ഇതാണ് ഇപ്പൊ പറിക്കാൻ പോകുന്ന ചേന. ഇതും കൂടി ഉള്ളു, ചേന എല്ലാം പറിച്ചു തീർന്നു. മണ്ണിന് നല്ല ഇളക്കമുണ്ട്, അതുകൊണ്ട് പറിക്കാനായിട്ട് എളുപ്പമാണ്. ഞാൻ കരുതിയിരുന്നത് ഈ ഒരെണ്ണം മാത്രമേ ഉണ്ടാവുള്ളൂ എന്നാണ്. പക്ഷെ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഒരെണ്ണമല്ല, ഇനിയുമുണ്ട്. അടുത്തത് ഒരു കുഴിയിൽ രണ്ടെണ്ണം. അടിപൊളിയല്ലേ? ഒട്ടും മോശമില്ല. കുറച്ച് നല്ലതായിട്ടുള്ളതെല്ലാം ആദ്യം ആദ്യമൊക്കെ പറിച്ചു. ഇപ്പോൾ ഈ 2-3 ദിവസമായിട്ട് പറിച്ച എൻ്റെ ചേനയാണിത്. മോശമൊന്നുമല്ല, കാരണം വളമൊന്നും ഇട്ടിട്ടില്ല. ആദ്യം പറിച്ചത് ഞാൻ വിത്തിന് വെച്ചിട്ടുണ്ട്, അതിപ്പോ കാണിക്കാം. ചെറുതാ. വിത്ത് ഗുണം 10 ഗുണമെന്നാണല്ലോ. ഇത് വിത്തിനുള്ളത്, ഇത് രണ്ടെണ്ണം, ഇതും വിത്തിനുള്ളത് രണ്ടെണ്ണം. കൺവെൻഷൻ വരുന്നുണ്ട്, അപ്പം പള്ളിയിലേക്ക് കൊടുക്കാനായിട്ടുള്ളതാണ് ഈ ഒരു ചേന. കൃഷിയെ സ്നേഹിക്കുന്നവർക്ക് നടീലും അതുപോലെ വിളവെടുപ്പൊക്കെ ഒരു ആഘോഷമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ടിടുക. Okay, bye.